ഗിരിയേട്ടാ, ചോറ്റാനിക്കര അമ്മയ്ക്കുള്ള മറക്കല്ലേ?
എന്തൊരു ആലോചന,
ഒരു ബിസിനസ് തുടങ്ങിയാലോ?
പറ്റിയ സമയം. ഞാൻ ബിസിനസ് ചെയ്ത് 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 ഇനി മതിയായി.
ഞാൻ ഒരുപാട് ബിസിനസ് തുടങ്ങി, അതെല്ലാം പൊളിഞ്ഞു. ഇത് ഞാനോ താനോ അല്ല, നമ്മൾ ഒരുമിച്ചൊരു ബിസിനസ് തുടങ്ങിയാലോ?
എന്ത് ബിസിനസ്?
ഓക്കെ, തനിക്ക് പതിനഞ്ച് വർഷത്തെ വർക്ക്ഷോപ്പ് എക്സ്പീരിയൻസ് ഉണ്ട്. അതിൽ എൻ്റെ ബിസിനസ് എക്സ്പീരിയൻസും കൂടെ നോക്കിയേ. മനീഷല്ലേ അത്? ശ്രീകുമാർ സാറിൻ്റെ മോളും ഉണ്ടല്ലോ കൂടെ.
അവളല്ല അല്ലേ?
അല്ല, ആ കുട്ടി അപ്പം കുട്ടി തന്നെയല്ലത്? ആ, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
സാറിന്റെ മോളുടെ മുടി ഇങ്ങനെയല്ല,
അത് ഫാഷൻ അനുസരിച്ച് ഓരോന്ന് കൂടി കുറഞ്ഞൊക്കെ ഇരിക്കും.
പറയാൻ പറ്റില്ല, ഫാഷനല്ലേ.
ഏയ്, ഇത് ശ്രീകുമാർ സാറിൻ്റെ മോളൊന്നുമല്ല കേട്ടോ. പാതിരാത്രി ഒരു പെങ്കൊച്ചിനെയും കൊണ്ട് ഫ്ലാറ്റിനകത്തേക്ക് കയറി പോകുന്നത് എന്തിനായിരിക്കും?
ഏയ് അതിനായി ഇരിക്കും. എടോ ഫ്രോഡാട്ടാ. ശ്രീകുമാർ സാറ് പറഞ്ഞാൽ എന്തോ കാര്യമുണ്ട്.
വണ്ടി എടുത്ത്.
അച്ചു.
അതെ, ബാങ്ക് ബാങ്ക് ബാങ്ക്.
എവിടെയാണ് ക്ലീറ്റസ് ഇത്? എട്ട് മാസമായി ബാങ്കിൻ്റെ ലോണിൻ്റെ കുടിശ്ശിക.
അറിയാം സർ,
ബാങ്ക് ആക്ഷൻ എടുക്കാൻ പോവാണ്.
ഞാനധികം വൈകാതെ അടയ്ക്കാം.
ക്ലീറ്റസേ, നമ്മൾ തമ്മിലുള്ള ബന്ധം വെച്ച് പറയുക, ഇനി ഒരു മുന്നറിയിപ്പുണ്ടാവില്ല. എടോ, താനൊരു കാര്യം ചെയ്യ്, നാലഞ്ച് മാസത്തെങ്കിലും അടയ്ക്കാൻ നോക്ക്. ബാക്കി നമുക്ക് സമാധാനം ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞു ഒന്ന് സീരിയസ് ആയിട്ട് എടുക്കണം. ഓക്കെ.
നമുക്ക് ഇദ്ദേഹത്തെ ഒന്ന് വിളിച്ചു നോക്കിയാലോ?
എന്ത് കാര്യത്തിന്?
നഷ്ടമൊന്നുമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കാം.
ഹലോ,
സാറേ, ഞാൻ സാറിൻ്റെ ജീവിത വിജയത്തിന് ആ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുള്ള ആളാണ്.
Very good. എന്താ പേര്?
എൻ്റെ പേര് മധു, മധുസൂദൻ.
ആഹാ, പറയൂ മിസ്റ്റർ മധുസൂദൻ.
സാർ, ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ്, ഒരുപാട് സാമ്പത്തിക ബാധ്യതകളൊക്കെ കൂടിയിട്ടേ. എനിക്കിപ്പോൾ ഒരു ഓഫർ വന്നിട്ടുണ്ട്,
ഓക്കെ,
പക്ഷെ ഒരു പ്രശ്നമുണ്ട്. എനിക്ക് ഒട്ടും അറിഞ്ഞുകൂടാത്തൊരു പണിയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഒന്നെങ്കിൽ എനിക്ക് ഓഫർ സ്വീകരിച്ച് എൻ്റെ ലയബിലിറ്റീസൊക്കെ തീർക്കാം, അല്ലെങ്കിൽ എനിക്കതിൽ നിന്ന് ഒഴിഞ്ഞു മാറാം. അപ്പോൾ ഞാൻ കൺഫ്യൂസ്ഡ് ആണ്, എനിക്ക് എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ കിട്ടുന്നില്ല.
now listen, ധൈര്യമായിരിക്കൂ. Take a deep breath. നിങ്ങൾ കൺഫ്യൂസ്ഡ് ആകേണ്ട യാതൊരു കാര്യവുമില്ല.
ബ്രീത്ത് വിട്ടോട്ടെ സാർ?
വിട്ടോ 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 വിട്ടോ. ഏറ്റെടുത്ത ജോലി കൃത്യമായി ചെയ്ത് നിങ്ങളുടെ ലയബിലിറ്റീസ് തീർക്കൂ. അതാണ് ചെയ്യേണ്ടത്. Think positive.
ചായ.
ഇന്നും കട്ടൻ. ജീവിതം അങ്ങോട്ട് നിറഞ്ഞു തുളുമ്പട്ടെ. ഹലോ മിസ്റ്റർ മധുസൂദൻ, മനസ്സിലാവുന്നുണ്ടോ?
ഓ, മനസ്സിലാവുന്നുണ്ട് സാർ.
അവസരങ്ങൾ എപ്പോഴും നമ്മെ തേടി വരില്ല.
ആ,
വന്ന അവസരങ്ങളോട് യെസ് പറയുക.
Yes yes sir.
പിന്നെ മിസ്റ്റർ മധുസൂദൻ, നിങ്ങൾ പിടിച്ചു പറിക്കാനോ കൊലപാതകം ചെയ്യാനോ ഒന്നും അല്ലല്ലോ പോകുന്നത്.
ഇല്ല സാർ, ഒരിക്കലും ഇല്ല. അയ്യോ,
Anyway, all the best. ആ, പിന്നെ അടുത്ത ആഴ്ച നമ്മുടെ അഡ്വാൻസ് കോഴ്സ് തുടങ്ങുന്നുണ്ട്. തീർച്ചയായും പങ്കെടുക്കണം.
പങ്കെടുക്കാം പങ്കെടുക്കാം sir.
ആ, thank you thank you thank you.
Thank you thank you sir.
Okay okay okay.
താനത് നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞുകൊണ്ട് നടക്കുകയാണോ?
ആ അതേ, നമ്മുടെ ജോസിന്റെ പെങ്ങളെ കല്യാണം ഉറച്ചു. പെട്ടെന്ന് നടക്കുന്നാ പറഞ്ഞേ. ഉം. ആ സ്വർണത്തിന്റെ കാര്യം.
രണ്ടു ദിവസത്തിനകം ശരിയാക്കാം
പറ്റിയ സമയം.
ഇതും കൂടെ ചേർത്തിപ്പോൾ പതിനഞ്ച് ലക്ഷം. നിങ്ങൾ ചോദിച്ചതിനേക്കാൾ കൂടുതൽ സമയവും ഞാൻ തന്നു. ആ സമയം കഴിഞ്ഞു പോയല്ലോ ക്ലീറ്റസേ.
സാർ. ഞങ്ങൾ പരമാവധി ശ്രമിക്കും
നിങ്ങൾ ശ്രമിക്കുന്നില്ല എന്നല്ല, ബട്ട് I want result. ഈ പതിനഞ്ച് ലക്ഷം രൂപ സിറ്റിയിൽ ഏതെങ്കിലും ഒരു കൊട്ടേഷൻ ടീമിന് കൊടുത്താൽ എനിക്കതിൻ്റെ നൂലാമാലകൾ അറിയാം ക്ലീറ്റസ്. അവർക്ക് വേണമെങ്കിൽ അത് വെച്ച് ആജീവനാന്തം ബ്ലാക്ക്മെയിൽ ചെയ്യും. അല്ലെങ്കിൽ അവർ വേറെ ഏതെങ്കിലും ഒരു കേസിൽ പോലീസിന്റെ കയ്യിൽ പെട്ടാൽ ഞാനാണ് ഇതിന്റെ പിന്നിലെന്ന് പുറംലോകം അറിഞ്ഞ പിന്നെ എനിക്കെൻ്റെ മകളെ ഒരിക്കലും തിരിച്ചു കിട്ടില്ല.
സാർ. ഞങ്ങൾ ചെയ്തോളാം.
എപ്പോ എപ്പോ
ഒരു രണ്ടാഴ്ച.
രണ്ട് ദിവസം, രണ്ട് ദിവസം. ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ മനീഷ് അവന്റെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് ദുബായിലേക്ക് പോകും. ചിലപ്പോൾ അവനോട് സെറ്റിൽ ചെയ്യും. Then what?
പ്രോഗ്രാമിന്റെ റേറ്റിംഗ് ആകെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നെ ഒരു സൈഡിൽ നിന്ന് പ്രൊഡ്യൂസർ വിളിക്കുന്നു. ഞാൻ അമ്മയെ കാണാൻ പോയിട്ട് ഒരാഴ്ചയായി. എടി, എനിക്കൊരു കാര്യത്തിൽ അങ്ങോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
നീ ഇപ്പോ എന്നെ കുറ്റപ്പെടുത്തുകയാണല്ലേ?
ജി- ജിന, ഞാൻ നിന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല, പക്ഷെ നീ എന്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്. ഒന്നും വേണ്ടായിരുന്നു തോന്നുന്നു.
മനീഷിന്റെ ദുബായ് പ്രോഗ്രാമിന്റെ കാര്യം നീ ഡാഡിയോട് പറഞ്ഞോ?
മനീഷ് കുറച്ചുകൂടി നല്ല പൊസിഷൻ എത്തുമ്പോ ഡാഡി ഹാപ്പി ആവും. നീ ഒന്നുകൂടി ഒന്ന് പറഞ്ഞു നോക്ക്.
ഡാഡി.
എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ല. നീ എന്റെ ഭാഗത്തുനിന്നും കൂടെ ആലോചിച്ച് നോക്ക്.